Ramesh Pisharody അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നമ്മുടെ ഇന്ത്യയിലെ ഭരണഘടന എന്ന് പറയുന്നത് ഒരു atheist ഭരണഘടനയാണ്. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇവിടുത്തെ എത്തീസത്തെ ന്യായീകരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. അതോടൊപ്പം തന്നെ എനിക്ക് അതിനോടുള്ള ചില ചെറിയ വിയോജിപ്പ് രേഖപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളൊന്ന് ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന atheism എന്ന് പറയുന്ന ആശയത്തിന് വലിയ പ്രചാരം ലഭിക്കുന്നുണ്ട്. നമ്മുടെ പുതിയ തലമുറ ചോദിക്കുന്നത്, ഈ മതത്തെ കൊണ്ടൊക്കെ എന്താണ് ഗുണമുള്ളത്, മനുഷ്യന്മാർക്ക് എന്ത് ഗുണമാണ്, ദോഷമല്ലാതെ എന്ത് ഗുണമാണ് മതങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് പുതിയ തലമുറ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന മതത്തെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നതും ഒന്ന് പെട്ടെന്ന് സംസാരിച്ചു പോകാനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് രമേശ് രമേശ് പിഷാരടിയുടെ വാക്കുകളിലേക്ക് കടക്കാം.
നമ്മുടെ ഭരണഘടന ഒരു atheist ഭരണഘടനയാണ്, അറിയാലോ.
ആ, അതെ അതെ
അതുകൊണ്ടാണ് എല്ലാ മതങ്ങളെയും തുല്യമായിട്ട് കാണാൻ പറ്റുന്നത്,
അതെ അതെ.
അല്ലേ? എല്ലാ മതങ്ങളും തുല്യമാണ് എന്ന് ഭരണഘടനയ്ക്ക് പറയാൻ പറ്റുന്നത് ഭരണഘടന ഒരു നിരീശ്വരവാദി ആയതുകൊണ്ടാണ്.
ഉം.
ഒരു നിരീശ്വരവാദിക്കും മാത്രമേ എല്ലാ മതങ്ങളെയും തുല്യമായിട്ട് കാണാൻ പറ്റുള്ളൂ, അല്ലേ?
ഉം.
അങ്ങനെ പറ്റില്ല.
ആ പറഞ്ഞതിനോട് വിയോജിപ്പുണ്ട്. എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ആശയമല്ല atheism എന്ന് പറയുന്നത്. Atheism എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും നിരാകരിക്കുന്ന, എല്ലാ മതങ്ങൾക്കെതിരെയും യുദ്ധം പ്രഖ്യാപിക്കുന്ന ഒരു ആശയമാണ് atheism എന്ന് പറയുന്നത്. രമേശ് പിഷാരടി ഒന്ന് ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഈ പറയുന്ന എത്തീസ്റ്റുകളാണ്, നാസ്തികരാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ കൂട്ടക്കൊലകൾ നടത്തിയിട്ടുള്ളത് ഈ പറയുന്ന എത്തീസ്റ്റുകളാണ് എന്ന് കാണാൻ സാധിക്കും. അപ്പോൾ atheism എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ആശയത്തിന് പറയുന്ന പേരല്ല, എല്ലാ മതങ്ങളെയും നിരാകരിക്കുന്ന, എല്ലാ മതങ്ങളെയും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു ആശയത്തിന് പറയുന്ന പേരാണ് atheism എന്ന് പറയുന്നത്.
അതെ.
ഇപ്പം നിങ്ങൾ തുല്യമാണ് എന്ന് പറഞ്ഞു, എന്നാൽ ശരി, ഇനി ഏതെങ്കിലും ഒരു മതക്കാരനോട് തുല്യമല്ലേ വേറൊരു മതത്തിൻ്റെ ആചാരത്തിൽ കൊച്ചിൻ്റെ ഇരുപത്തെട്ട് നടത്തിയിരുന്ന് പറഞ്ഞാൽ ചെയ്യുമോ? എല്ലാ മതവും തുല്യമല്ലേ വേറൊരു മതത്തിൻ്റെ ആചാരത്തിൽ കല്യാണം നടത്തിയിരുന്ന് പറഞ്ഞാൽ ചെയ്യുമോ?
ഉം.
ചെയ്യാൻ പറ്റില്ല.
ഉം.
അപ്പോൾ ആ തുല്യത എന്ന് പറയുന്നത് ഒരു പ്രത്യേകതരം തുല്യതയാണ്, ഉപാധികളോട് കൂടിയുള്ള തുല്യതയാണ്.
ഉം. ഉം.
ഭരണഘടന എത്തീസ്റ്റാണ്.
ഉം.
എന്തായാലും ഭരണഘടന atheist അല്ല. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഒരു മതത്തിൽപ്പെട്ട ഒരാളോട് മറ്റൊരു മതത്തിലെ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അത് ചെയ്യുമോ? അപ്പോൾ ഒരു മതത്തിൽപ്പെട്ട ഒരാൾക്ക് എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേ ചോദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു എത്തീസ്റ്റായ ഒരാളോട് വേറൊരു മതത്തിലെ ആചാരങ്ങൾ ചെയ്യാൻ പറഞ്ഞാൽ atheist ചെയ്യുമോ? ഒരു മതത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ ഈ പറയുന്ന എത്തീസ്റ്റുകൾക്ക് പിന്തുടരാൻ സാധിക്കുമോ? അപ്പോൾ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് തങ്ങളുടെ വിശ്വാസ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിനൊപ്പം തന്നെ ഇതര സഹോദരന്റെ വിശ്വാസ ആചാരങ്ങളെ മാനിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നതുകൊണ്ട് എന്നതാണ് ഈ പറയുന്ന ഉൾക്കൊള്ളുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഒരു മതത്തിൽപ്പെട്ട ആൾ മറ്റൊരു മതത്തിൽപ്പെട്ടവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുമോ എന്ന ചോദ്യത്തിന് തന്നെ പ്രസക്തിയില്ല. കാരണം ഒരു എത്തീസ്റ്റിനും അത് ചെയ്യാൻ സാധിക്കില്ല. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന രണ്ടാമത്തെ പോയിന്റ്, നമ്മുടെ പുതിയ തലമുറ ചോദിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഈ മതത്തെ കൊണ്ട് എന്താണ് ഗുണമുള്ളത്, ഈ മതങ്ങൾക്ക് മതങ്ങൾ മനുഷ്യർക്ക് എന്ത് നന്മയാണ് ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ ഈ മതം എന്ന് പറയുന്ന വൃത്തത്തിന് പുറത്ത് കിടക്കാനാണ് പുതിയ തലമുറ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ട് തന്നെ atheism അവരെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു മതവിശ്വാസിയാണെങ്കിൽ, അതിപ്പോൾ ഏത് മതമായിക്കോട്ടെ, ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഇതിൽ ഏത് മതവിശ്വാസിയാണെങ്കിലും ആ മതവിശ്വാസം കൊണ്ട് നിങ്ങൾക്കുള്ള രണ്ട് ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിലെ ഒന്നാമത്തെ ഗുണം, ഈ പറയുന്ന മൂന്ന് മതങ്ങളും ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരു ഹൈന്ദവ സഹോദരനോട് ചോദിക്കുകയാണ്, ഈ പ്രപഞ്ചത്തെ ആരാണ് ഇങ്ങനെ സംവിധാനിച്ചത്, ഇവിടെയുള്ള ജീവജാലങ്ങളെ സൃഷ്ടിച്ചതും ഇതിനൊക്കെ സംവിധാനിച്ചതും ഇതിനൊക്കെ നിയന്ത്രിച്ചു പോരുന്നതുമൊക്കെ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അവർ ഏതെങ്കിലും അമ്പലത്തിലേക്കല്ല ചൂണ്ടി ചൂണ്ടിക്കാണിക്കുന്നത്.
കാണിക്കുക. ഏതെങ്കിലും വിഗ്രഹത്തിലേക്കോ അവർ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദൈവത്തിലേക്കോ അല്ല അവർ ചൂണ്ടിക്കാണിക്കുന്നത്, അത് ജഗദീശ്വരനാണ് എന്ന് പറയുന്നു. അഥവാ ഒരു ഹൈന്ദവ സമൂഹത്തിൻ്റെ ഉള്ളിലും ഈ പറയുന്ന ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള വിശ്വാസമുണ്ട്. പ്രപഞ്ചാതീതമായ ഒരു മഹാശക്തിയെ സംബന്ധിച്ചുള്ള കൃത്യമായ കാഴ്ചപ്പാട് ഈ പറയുന്ന ഹൈന്ദവ സമൂഹത്തിൻ്റെ ഇടയിലുണ്ട്. ഇനിയിപ്പോൾ ഒരു ക്രൈസ്തവ സഹോദരനോട് ചോദിക്കുകയാണ്, ആരാണ് ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത്, ആരാണ് ഇതിൻ്റെ പിന്നിലുള്ള സൃഷ്ടാവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും ഒരു സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. അവർ ചൂണ്ടിക്കാണിക്കുന്നത് യേശുവിലേക്കോ മറിയത്തിലേക്കോ അല്ല അവർ ചൂണ്ടിക്കാണിക്കുക, ഈ പ്രപഞ്ചത്തിന് അതീതമായ ഒരു മഹാശക്തിയുണ്ട് എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. യഹോവ എന്ന് അരാമിക് ഭാഷയിൽ പറയും. അതുപോലെ തന്നെ മുസ്ലിങ്ങളോട് ചോദിക്കുകയാണ്, ആരാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അവർ അവർക്കും ഒരു അവർക്കും കാഴ്ചപ്പാടുണ്ട്. ഒരു പ്രപഞ്ച പ്രപഞ്ചാതീതമായ ഒരു മഹാശക്തിയെ പറ്റിയുള്ള കാഴ്ചപ്പാട് മുസ്ലിങ്ങൾക്കുമുണ്ട്. അപ്പോൾ കൃത്യമായിക്കൊണ്ട് തന്നെ ഈ മൂന്ന് മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയമാണ് പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്, ഒരു മഹാശക്തിയുണ്ട്, ഒരു പ്രപഞ്ചാതീതമായ ഒരു മഹാശക്തിയുണ്ട് എന്ന കാഴ്ചപ്പാട് ഈ മൂന്ന് മതങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, നിങ്ങൾ ഈ പറയുന്ന മതങ്ങളുടെ വൃത്തത്തിന്റെ ഉള്ളിൽ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്ക് വല്ലാത്ത ഒരു സ്ട്രെങ്ത് നൽകുന്നുണ്ട്, ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് നിങ്ങൾക്കത് നൽകുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു മഹാശക്തിയുണ്ട്, ഞങ്ങൾക്കൊരു സൃഷ്ടാവുണ്ട് എന്ന ബോധ്യമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് തരുന്ന ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് ഉണ്ട്. ആ ഒരു സ്ട്രെങ്ത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ വല്ലാതെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു കരുത്തിൽ നിന്നും പുറത്തു കടന്നതിന്റെ ദൂഷ്യഫലങ്ങൾ നമ്മളൊന്ന് ചുറ്റും കണ്ണോടിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് മതങ്ങൾ ഒരു സംസ്കാരത്തെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മളെ നമ്മൾക്കൊക്കെ ഒരു കുടുംബത്തിൽ ജനിച്ചു വീഴാൻ സാധിച്ചത് നമ്മുടെയൊക്കെ പൂർവികർ ഈ പറയുന്ന മതവൃത്തത്തിന്റെ ഉള്ളിലായിക്കൊണ്ട് ജീവിച്ചത് കൊണ്ടാണ് നമ്മൾക്ക് കൃത്യമായ ഒരു കുടുംബ സംവിധാനത്തിൽ, കുടുംബ സംസ്കാരത്തിൽ ജനിച്ചു വീഴാൻ സാധിച്ചത്. കാരണം നമുക്കൊക്കെ ചൂണ്ടിക്കാണിക്കാനായിട്ട് പിതാവും മാതാവും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ മാതാവിൻ്റെ ബന്ധുക്കൾ, പിതാവിൻ്റെ ബന്ധുക്കൾ എന്ന് തുടങ്ങിയ ഒരു വിശാലമായ കുടുംബ സംവിധാനത്തിൽ നമുക്ക് ജനിച്ചു വീഴാൻ സാധിച്ചത് നമ്മുടെ പൂർവികർ എത്തീസ്റ്റുകൾ അല്ലാതിരുന്നത് കൊണ്ടാണ്. നമ്മുടെ പൂർവികർ ഈ പറയുന്ന മതത്തെ മതവൃത്തത്തിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ്, ആ ഒരു സംസ്കാരത്തിൻ്റെ ഉള്ളിലായതുകൊണ്ടാണ് നമുക്ക് കുടുംബം എന്ന് പറയുന്ന സംസ്കാരത്തിൽ ജനിച്ചു വീഴാൻ സാധിച്ചത്. ഇപ്പോൾ ഈ atheism എന്ന് പറയുന്നത് ഇങ്ങനെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കുടുംബ തകർച്ചയും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ സംസ്കാരത്തിന് വിഭിന്നമായ ഒരു സംസ്കാരമാണ് atheism മുന്നോട്ട് വെക്കുന്നത്. മറ്റു ജീവജാലങ്ങൾക്ക് ഇങ്ങനെ കുടുംബമൊന്നുമില്ലല്ലോ, അവർ സ്വതന്ത്രരാണ്, ഫ്രീ തിങ്കറാണ്, ഫ്രീ സ്വതന്ത്ര മനുഷ്യരാണ്, സ്വതന്ത്ര ജീവജാലങ്ങളാണ് അവരൊക്കെ. അതുപോലെ തന്നെ നമുക്കും സ്വതന്ത്ര മനുഷ്യരാകണം എന്ന് പറയുന്ന കാഴ്ചപ്പാടാണ് atheism മുന്നോട്ട് വെക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് കുടുംബം എന്ന് പറയുന്ന വ്യവസ്ഥിതി അത് കാലഹരണപ്പെട്ടതാണ് എന്ന് പറയുകയും ഒരു ലിവിങ് ടുഗദർ സംസ്കാരത്തിലേക്ക് പോകുന്ന പോകുന്ന പോകുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും വലിയ അപകടമാണ് നമ്മുടെ സമൂഹത്തിനും അതുപോലെ തന്നെ നമുക്കും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന വൃത്തത്തിന് പുറത്ത് നമ്മൾ കടക്കുന്നതോടുകൂടി ഈ പറയുന്ന സംസ്കാരത്തിന് പുറത്തേക്കാണ് നമ്മൾ കടക്കുന്നത്. പിന്നീട് നമ്മൾ ആർജിക്കുന്ന സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾക്ക് തോന്നിയ സംസ്കാരമാണ്. കാരണം atheism എന്ന് പറയുന്നത് ഓരോ മനുഷ്യർക്കും എന്താണ് തോന്നുന്നത് അതാണ് ശരി എന്ന് പറഞ്ഞു പോകുന്ന ഒരു സംസ്കാരത്തെയാണ് atheism മുന്നോട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ മതപരമായ പല ആഘോഷങ്ങളുടെ പേരിലുള്ള നമ്മുടെ ഒത്തുചേരലുകൾ, നമ്മുടെ കുടുംബങ്ങൾ തമ്മിലുള്ള ഒത്തുചേരലുകൾ, അതുവഴി ഉണ്ടാകുന്ന ആ ഒരു ബന്ധം പുതുക്കൽ, സ്നേഹം പങ്കിടൽ, ആ ആഘോഷത്തിന്റെ സെലിബ്രേഷൻ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് ഒരുപാട് പോസിറ്റീവ് ഗുണങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെയൊക്കെ പുറത്ത് പോയിട്ട് ഇതിനേക്കാൾ മെച്ചമുള്ളതാണ് ഈ പറയുന്ന atheism മുന്നോട്ട് വെക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സ്വീകരിക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല. പക്ഷേ യാതൊരു നിയമവും നിയന്ത്രണവും ഇല്ലാത്ത ഒരു ആശയമാണ് atheism എന്ന് പറയുന്നത്. എന്താണ് atheism എന്ന് പറയുന്ന ആശയം? നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾക്ക് ചെയ്യാമെന്ന് പറയുന്ന ആശയം എന്തൊരു അപകടം പിടിച്ച ആശയമാണ്. കാരണം എല്ലാം നിലനിൽക്കുന്നത് കൃത്യമായ നിയ നിയമ നിയന്ത്രണങ്ങളിലാണ്. നമ്മുടെ പ്രപഞ്ചത്തിലെ ഓരോന്നും നിലനിൽക്കുന്നത്. നമ്മുടെ ഗ്രഹങ്ങൾ അത് കൃത്യമായി നിശ്ചയിക്കപ്പെട്ട് അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ഗ്രഹങ്ങൾ നിലനിൽക്കുന്നത്, നമ്മളൊക്കെ ഇവിടെ നിലനിൽക്കുന്നത്. അതല്ലാതെ അതൊന്നും ഒരു നിയമമില്ലാത്ത രീതിയിൽ തോന്നിയ രീതിയിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നമുക്കറിയാമല്ലോ എങ്ങനെയാണത് അത് നിലനിൽക്കുക. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ, നമ്മൾ നമ്മൾ യാത്ര ചെയ്യുന്ന റോഡ്, നമ്മൾ നമ്മൾ ജീവിക്കുന്ന ഓരോ ചുറ്റുപാടും അതെല്ലാം കൃത്യമായ നിയമത്തിൻ്റെ ഉള്ളിലാണ് എന്നതുകൊണ്ടാണ് അതൊക്കെ വിജയകരമായിട്ട് നിലനിൽക്കുന്നത്. പക്ഷേ ഈ പറയുന്ന മതങ്ങളിൽ നിന്നും പുറത്തേക്ക് കടന്ന് ഒരു നിയമവും വേണ്ട, നിനക്ക് തോന്നിയതുപോലെ നിനക്ക് ജീവിക്കാം എന്ന് പറയുന്ന atheism അത് മനുഷ്യർക്കുണ്ടാക്കുന്നതും അത് ഈ സമൂഹത്തിനുണ്ടാക്കുന്നതും വലിയ അപകടമാണ്. ഇപ്പോൾ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, ഈ പറയുന്ന മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന നിയമങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ രാജ്യം മുന്നോട്ട് വെക്കുന്ന ആ നിയമമുണ്ടല്ലോ, ആ ഭരണഘടനയുണ്ടല്ലോ, അത് അതിനെ പിൻപറ്റിക്കൊണ്ട് ഞങ്ങൾ ജീവിച്ചോളാം എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ഒരു ദിവസത്തിൽ ആയിരം രൂപ നിങ്ങൾ ജോലി ചെയ്ത് ഉണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. ആ ആയിരം രൂപയിൽ തൊള്ളായിരം രൂപക്കും നിങ്ങൾ മദ്യപിക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ച് നിങ്ങൾ സത്യത്തിൽ ചെയ്യുന്നത് രാജ്യത്തോട് ചെയ്യുന്ന വലിയ സേവനമാണ്. കാരണം നിങ്ങൾ നിങ്ങൾ കുടിക്കുന്ന തൊള്ളായിരം രൂപയുടെ മദ്യത്തിൽ അതിൽ നല്ലൊരു ശതമാനം പോകുന്നതും രാജ്യത്തിനുള്ള നികുതിയായിട്ടാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ അവിടെ കാണിക്കുന്നത് ആ രാജ്യത്തോടുള്ള സേവനമാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങൾ മതനിയമങ്ങൾക്കുള്ളിൽ നിന്ന് നിന്നുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ കൃത്യമായി ആ മേഖലയിലും ഈ പറയുന്ന മതങ്ങൾ നിങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നു. അത് എല്ലാ മേഖലയിലും നമുക്ക് ഈ ഒരു ഉദാഹരണം കാണാൻ സാധിക്കും. നമ്മുടെ കുടുംബവുമായുള്ള ബന്ധം, നമ്മുടെ മാതാപിതാക്കൾ, ഈ പറയുന്ന നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ഏതെങ്കിലും വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി ആക്കിക്കഴിഞ്ഞാൽ അത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായൊരു കാര്യമേ അല്ല. പക്ഷേ ഈ പറയുന്ന മതമൂല്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പാരൻസിനെ ബഹുമാനിക്കണം, നിങ്ങൾ നിങ്ങളുടെ പാരൻസിനോട് കാരു കാരുണ്യത്തോടുകൂടി ബഹു പെരുമാറണം, അവരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം എന്ന് മതനിയമങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മതനിയമങ്ങളൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഭരണഘടന മതി എന്ന് പറയുന്നത് അതിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് കാണാൻ സാധിക്കും. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ പറയുന്നത് ശരിയാണ്. ഈ മതങ്ങൾ എന്ന് പറയുന്നതിനെ പൗരോഹിത്യം വല്ലാതെ മ്ലേച്ഛമാക്കിയിരിക്കുന്നു, വല്ലാതെ മോശമാക്കിയിരിക്കുന്നു. അതിൻ്റെ പേരിൽ ഈ ഒരു ഈ ഒരു കാഴ്ചപ്പാടിനെ തന്നെയല്ല നമ്മൾ തള്ളിക്കളയേണ്ടത്, ഈ പറയുന്ന പൗരോഹിത്യ പൗരോഹിത്യത്തെയാണ് നമ്മൾ തള്ളിക്കളയേണ്ടത്. നമ്മൾക്ക് വേണ്ടത് പാണ്ഡിത്യത്തെയാണ് വേണ്ടത്. ഞാൻ ഈ പറയുന്ന ഓരോ മതങ്ങൾക്കും ഓരോ വേഷം ധരിച്ച പൗരോഹിത്യം എന്ന് പറയുന്ന ആ ഒരു സാധനത്തിനെ തന്നെ ഞാൻ ബഹുമാനിക്കുന്നില്ല. ഞാൻ തുറന്നു പറയുകയാണ്, എനിക്ക് ബഹുമാനം ബഹുമാനമില്ലാത്ത ഒന്നാണ് ഈ പറയുന്ന പ്രത്യേക വേഷമൊക്കെ ധരിച്ച മതപുരോഹിതന്മാർ എന്ന് പറയുന്നത്. ഞാൻ റെസ്പെക്ട് ചെയ്യുന്നേയില്ല. ഞാൻ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നത് പണ്ഡിതന്മാരെയാണ്, പാണ്ഡിത്യത്തെയാണ് റെസ്പെക്ട് ചെയ്യുന്നത്, പൗരോഹിത്യത്തെയല്ല. താനൊരു പണ്ഡിതനാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി പ്രത്യേക വേഷം ധരിച്ച് മതത്തിൻ്റെ ആളുകളായിട്ട് മതപുരോഹിതന്മാരായിട്ട് വരുന്ന ആ ഒരു കാഴ്ചപ്പാട് അത് തീർച്ചയായിട്ടും തള്ളിക്കളയേണ്ട ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ പറയുന്നത് പാണ്ഡിത്യത്തെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത്, പ്രത്യേക വേഷം ധരിച്ച പൗരോഹിത്യത്തെയല്ല ബഹുമാനിക്കേണ്ടത്. അതിൻ്റെ പേരിൽ ഈ പറയുന്ന മതം എന്ന് പറയുന്ന കാഴ്ചപ്പാടിനെ തന്നെ തള്ളിക്കളയുന്ന ആ പരിപാടിയും ശരിയല്ല. മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന സംസ്കാരത്തെക്കാൾ, മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന മൂല്യത്തെക്കാൾ മികച്ചതാണ് ഈ പറയുന്ന atheism നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് സ്വീകരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. നിലവിലുള്ളതിനേക്കാൾ മികച്ച റിസൾട്ട് നൽകുന്നതാണ് atheism മുന്നോട്ട് വെക്കുന്നത് എങ്കിൽ നമുക്ക് സ്വീകരിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ എത്തീസ്റ്റുകളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ നിയമം എന്താണ്, നിങ്ങളുടെ അതിർവരമ്പുകൾ എന്താണ്, നിങ്ങളുടെ സംസ്കാരം എന്താണ് എന്ന് അവരോട് ചോദിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു സംസ്കാരവും ഒന്നുമില്ല, ഓരോരുത്തർക്കും തോന്നിയതാണ് അവരുടെ സംസ്കാരം എന്ന് പറയുന്ന കാഴ്ചപ്പാട് അത് ശരിയല്ല. അതിനേക്കാൾ മികച്ചത് മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ സംസ്കാരം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.